ഇന്ന് ഷോപ്പ് അനിയനാണ് ആദ്യം തുറന്നിട്ടുള്ളത്. അവനെന്തെല്ലാം അവിടെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. നേരെ ഞാൻ പറഞ്ഞുതരാം. അവിടെ കാണാനും പറ്റുന്നില്ല. നേരെ കണ്ടില്ലേ, 11 മണി. 11 മണി ആവാനേ 5 മിനിറ്റ് കൂടെ ഉള്ളൂ. പോയോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് വേണം അവനടുത്ത് പോയി ഒന്ന് നോക്കിയിട്ട് വേണം എനിക്ക് മീൻ വാങ്ങാൻ വേണ്ടി പോവാൻ. ഫുള്ളായിട്ട് എത്തിച്ചിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ അറേഞ്ച്മെന്റ്സ് കിടക്കാണ് കേട്ടോ. ഹലോ, മൈൻഡ് ചെയ്യണില്ല. അവന് മൈൻഡ് ചെയ്യണില്ലാത്ത സ്ഥിതിക്ക് ഇനി കൂടുതൽ ചമ്മാൻ നിൽക്കണ്ട, നമുക്ക് പോവാം. മീൻ വാങ്ങണം, പിന്നെ കടയിലേക്ക് വേണ്ട പേപ്പർ ഗ്ലാസ് വാങ്ങണം, എല്ലാം കൂടെ വാങ്ങിച്ചിട്ട് വരാം. മീന് ചെറിയ മീൻ നമ്മൾ വാങ്ങിക്കാം, മത്തി, മാന്തള് പോലുള്ള സാധനങ്ങൾ. വലിയ മീന് ഒന്നും ഇപ്പോഴത്തെ ഇതിൽ പോവില്ല. നോക്കാം, ഉള്ളത് വാങ്ങണം അല്ലേ? കറക്റ്റ്. ക്യാമറമാൻ, വേറൊരു ക്യാമറമാൻ ഒന്നും ഇല്ലാത്തതിനോണ്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. പക്ഷേ ഏത് പ്രതിസന്ധിയിലും നമ്മൾ തളരാതെ നോക്കുക എന്നുള്ളത് ആണ് നമ്മളുടെ ഡ്യൂട്ടി. കറക്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് പോയിട്ട് വരാം. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. ഞാനിങ്ങനെ വൺസ് ഒരു കൈ കൊണ്ട് ഫോണും ഒരു കൈ കൊണ്ട് ക്യാമറ ഇതുവരെയും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഇത് ട്രൈ ചെയ്തിട്ട് വേണേൽ നിലത്ത് അടപടലം പടപടപടോ തന്നെ വീണിട്ടുണ്ടെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് വേണ്ട. നമുക്ക് എന്തായാലും മാർക്കറ്റിൽ പോയ, മാർക്കറ്റിലല്ല, പുല്ലൂർക്ക് പോയേക്കാം. അവിടെ പോയിട്ട് മീൻ എന്താന്നൊക്കെ നോക്കട്ടെ. നല്ല മീനേതാ?
നല്ല മീനാ.
നല്ല മീന്, കുറഞ്ഞത് മീന്, വില കുറച്ച് കുറവുള്ള മീന്.
അങ്ങനെയാണെങ്കിൽ ഇന്ന് മത്തിയാക്കേണ്ടി വരും. അതാകുമ്പോ നല്ലതാണ്.
മത്തി മത്തി ഇന്നലെ വൈകുന്നേരം കൊണ്ടുപോയിട്ട് അത്
അതാകുമ്പോ തടിക്കും നല്ലതാണ്. നല്ല വില കുറവുണ്ട്.
നമുക്ക് മാന്തളം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മാന്തൽ, ചെറിയ മാന്തലുണ്ട്, വലിയ മാന്തലുണ്ട്.
ചെറുതൂടെ?
ചെറുതൂടെ.
ആ, ചെറുത് ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഇതൊരു 70 റുപ്യക്ക് എന്നാളെ. ചീഞ്ഞതല്ലല്ലോ അല്ലേ?
കൂട്ടി പൈസ കൊടുത്താൽ മതി.
പല മീനുണ്ട് കേട്ടാ. ഇതെന്താ കവറിലാക്കി വെച്ചിക്കണേ?
അത് കാറ്റത്താ വെക്കുന്നത്.
ചെമ്പല്ലോ.
ആ, ഞാൻ ചോദിച്ചതാണ്.
എനിക്ക് ഈ ഈത്തപ്പഴം ഒരു 100 രൂപക്ക് എന്നാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു ഡയറ്റ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഈത്തപ്പഴമാണ് അതിൽ എൻ്റെ മെയിൻ ഫുഡ്. ചായ, ഈത്തപ്പഴം, അതേപോലെ ഇടവിട്ടുള്ള ഇടയിൽ കഴിക്കുന്ന ഫുഡും ഈത്തപ്പഴം, അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഈത്തപ്പഴം വാങ്ങുന്നത്. ഈത്തപ്പഴം കഴിച്ചിട്ട് തടി കുറക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും നമ്മൾ ട്രൈ ചെയ്യണമല്ലോ, അങ്ങനെ വേണ്ടിയിട്ടുള്ള ഒരു ട്രൈ ആണിത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിലേക്ക് വേണ്ടുന്ന ഗ്ലാസ് അതുപോലുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മൾ മാക്സിമം എല്ലാ സംഭവങ്ങളും കടയിലേക്കുള്ളതാണെങ്കിലും നാട്ടുമ്പുറത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നല്ലതെന്നാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ വലിയ സാധനങ്ങൾ നാട്ടിൽ നാട്ടുമ്പുറത്ത് കടയിൽ കിട്ടാത്ത സാധനങ്ങളുണ്ടാവില്ല, അതൊക്കെ നമ്മൾ തിരൂരിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയും ചെയ്യും.
ഉമ്മാ പോയാ അവിടുന്ന് എല്ലാരും നാട് വിട്ടാ? കൂയ്, ഇവിടെ ആരുമില്ല.
പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നു, പക്ഷെ നമ്മൾക്ക് സാഹചര്യം അനുകൂലമായിട്ട് വന്നോളണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സാഹചര്യങ്ങൾ നമ്മൾക്ക് അനുകൂലമാക്കി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഷോർട്ട് അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ക്യാമറാമാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ബൂസ്റ്റ് കുടിക്കാൻ വന്നിട്ടുള്ള ഒരു പയ്യനുണ്ടായിരുന്നു, അവനെ കൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യിപ്പിച്ചതാണിത്. എന്നിട്ട് ഓനക്ക് തന്നെ കുടിക്കാൻ കൊടുത്ത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചില സാഹചര്യങ്ങളെ നമ്മൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നത്. ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിട്ട് കുഴപ്പമില്ലല്ലോ. നമ്മളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് ഉള്ളിലൊക്കെ ആയിട്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് ഇടണം വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല. നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം സംഭവിച്ചോളണമെന്നില്ലല്ലോ. ഇപ്പോൾ സമയം വൈകുന്നേരം 6 മണി ആവാനായിട്ടുണ്ട്, 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരു ഡെയിലി വ്ളോഗ് എന്നുള്ള നിലക്ക് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കണതാണ്. അപ്പോൾ ഇനി ഉള്ളത് ഇതിന് ഈ ഒരു വീഡിയോനെ ആശ്രയിച്ചിരിക്കും ബാക്കി വേണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ബൈ ബൈ.